അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വയുള്ളവരാകുക. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവർ തഖ്വയിൽ അധിഷ്ഠിതമായിട്ടായിരുന്നു അവർ ജീവിച്ചിരിക്കുന്നത്. മഹാനായ കണിയാപുരം അബ്ദുൾ റസാഖ് വലിയുല്ലാഹി മഹാനവറുകളുടെ മനസ്സ് അള്ളാഹ് എന്നുള്ള ചിന്ത മാത്രമായിരുന്നു. അതേപോലെ തന്നെ ലോകത്തിലുള്ള സർവ ഔലിയാക്കൾക്കും അള്ളാഹ് എന്നുള്ള ചിന്തയായിരുന്നു. മൻ ഖാഫ റബ്ബഹു, ആരെങ്കിലും ഒരുത്തൻ ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹുവിനെ ഭയന്നു കഴിഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളും എല്ലാം അവനെ ഭയക്കുന്നതാണ്. അതുകൊണ്ട് അലാ ഇന്ന ഔലിയ അള്ളാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അവർക്ക് പേടിയോ ഭയമോ ഇല്ല. അവർ അള്ളാഹുവിന് വളരെയധികം തഖ്വയുള്ളവരായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമുള്ളത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരിക്കുന്നവൻ നിങ്ങളിൽ ഏറ്റവും അധികം തഖ്വയുള്ളവർ ആയിരിക്കും. അതുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ടാണ് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അത്തഖ്വ ഹാഹുന, തഖ്വ എന്നുള്ളത് ഇവിടെയാണ് എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് ഇലാ സുവരിക്കും വ ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും നിങ്ങളുടെ ശരീരങ്ങളിലേക്കുമല്ല അള്ളാഹുവിൻ്റെ നോട്ടം. യൻളുറു ഇലാ കുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഹൃദയത്തെ നാം നന്നാക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.